നമ്മുടെ ഈ ഇവിടെയുള്ള നമ്മുടെ സ്കേർട്ടിംഗ് ബോർഡിന്റെയും അതുപോലെ ഈ ആർച്ച് ഒക്കെ കളർ പെയിന്റ് മാറ്റാനായിട്ട്. അപ്പോൾ ഒരു ഡാർക്ക് ബ്രൗൺ ആയിരുന്നേ, അത് മാറ്റി നമുക്ക് വൈറ്റ് അടിക്കണം എന്ന് വെച്ചാൽ ആഗ്രഹം. അതിനുള്ള പണിയിലാണ് നമ്മൾ ആ പെയിന്റ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടത്. അപ്പോൾ അത് വാർണിഷ് ഉള്ളതുകൊണ്ട് അത് സാൻഡ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞു. അപ്പോൾ സാൻഡിങ്ങിനുള്ള പാഡ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ പണ്ട് നമുക്ക് ഷീറ്റില്ലേ നമ്മുടെ നാട്ടിലെ മെയിനായിട്ട് കണ്ടാണ്. അപ്പോൾ ഈ സാൻഡിങ് പാഡ് വെച്ചിട്ട് കണ്ടോ നന്നായിട്ട് അതിന്റെ വാർണിഷ് ഇളകി പോരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി രണ്ട് മൂന്ന് കോട്ടൊക്കെ ഇട്ടിട്ട് വേണം പെയിന്റ് അടിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ പെയിന്റ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, ജസ്റ്റ് സാൻഡ് ചെയ്ത് നോക്കാം, ഇച്ചിരി സക്സസ് ആവോ നമുക്ക് പ്രാക്ടിക്കൽ ആണോ നോക്കാന്ന് എഴുതിയിട്ടാണ്. എല്ലാ ഡോറിന്റെ ഫ്രെയിമും നമ്മുടെ ഈ സ്കേർട്ടിംഗ് ബോർഡും ഒക്കെ നമുക്ക് മാറ്റാനുണ്ട്. ഇവിടെയൊക്കെ ഒക്കെ സാൻഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാനായിട്ട്. അപ്പം അതിന്റെ പരിപാടിയിലാണ് ചെയ്യുന്നത്. ഞാൻ ഈ പരിപാടി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇറ്റാലിയൻ പരിപാടികൾ ഇച്ചിരി മരങ്ങുണ്ട്, ഞാനൊക്കെ ഇതൊക്കെ പഠിച്ച് വരുന്നുള്ളൂ. നല്ല പൊടിയുണ്ട് കേട്ടോ. മാസ്ക് വെക്കുമ്പം എനിക്കിപ്പോൾ എൻ്റെ സ്പെയർ മാസ്ക് ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞാൽ വർക്കിനെ വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. ഈ സൈൻ്റെ മേത്ത് വരുന്നുണ്ട്. അത് കാരണം ഞാൻ വലിയതായിട്ട് ചെയ്താലും വലിയതായിട്ട് പൊടി പറക്കില്ല. നമ്മൾ ചെയ്യുമ്പോൾ അധികം പൊടി പോരുന്നില്ല. ഇറ്റാൻ ചെയ്യുമ്പോഴാണ് അവിടെ മൊത്തം നല്ല പൊടി പോരുന്നത്. തോമസ് നീങ്ങുന്നവിടെ പൊടി കൊള്ളും. അപ്പൊ അങ്ങനെ സാൻഡിങ് പരിപാടികളാണ് ആദ്യം നടക്കുന്നത്. പണ്ടുണ്ടല്ലോ നമ്മൾക്ക് ഈ സാൻഡിങ് പേപ്പർ വെച്ചിട്ട് നമ്മുടെ സ്ലേറ്റിൽ എഴുതുന്ന പെൻസിലില്ലേ, അതിന്റെ കൂർമ്പിനെ കൂട്ടാറുണ്ടായിരുന്നു. അതെന്തിനാണോ ആ പെൻസിലിട്ടിട്ട് ഇങ്ങനെ വീട്ടിൽ വർക്ക്ഷോപ്പാണേ. അപ്പൊ അപ്പൻ്റെ അടുത്ത് പോലെ കുറേ സാധനങ്ങളുണ്ട്, ഈ സാൻഡിങ് പേപ്പർ അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ അത് അത് ഓരോന്നും കൊണ്ടുവന്നിട്ട് പെൻസിലൊക്കെ അതിന് ടോയ്ലറ്റിലൊക്കെ ചെയ്യണത് ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തെ പെട്ടെന്ന്. ഇതിൻ്റെ ഈ നല്ല പാഡ് കേട്ടോ, നമുക്ക് നല്ല പിടിക്കാൻ ഗ്രിപ്പുണ്ട്, നാല് സൈഡിലും സാൻഡിങ് പേപ്പർ ഉണ്ട്. ഇത് കുറേ ആയി കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യാമെന്നാട്ടോ പറഞ്ഞവര്. സാൻഡിങ്ങിന് മെഷീനൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചു എന്നാൽ മെഷീൻ വാങ്ങിച്ചിട്ട് പരീക്ഷ നോക്കാന്ന്. നമ്മളിങ്ങനത്തെ പണികളൊക്കെ പുറത്ത് കൊടുത്തു കഴിഞ്ഞാലോ കുറേ പൈസയാണ്, ഭയങ്കര പൈസ. ഇവിടെ മാൻ പവറിന് ഭയങ്കര പൈസയാണ്. അപ്പം നമുക്ക് ഇടയ്ക്കുള്ള സമയങ്ങളിൽ പയ്യെ പയ്യെ തീരത്തുള്ളൂ. നമ്മുടെ ജോലി കഴിഞ്ഞിട്ടല്ലോ നമ്മളിതിനൊക്കെ ഇറങ്ങണേ. അപ്പം പയ്യെ പയ്യെ അങ്ങനെ ചെയ്ത് നോക്കാൻ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കൂടിയല്ലോ ഇങ്ങനെ ചെയ്യുമ്പോൾ. പോണുണ്ട്. ആ വാർണിഷ് അങ്ങോട്ട് കളഞ്ഞാൽ മതി എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നമ്മൾ ആ കടയിൽ പെയിന്റ് കടയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ.
അങ്ങനെ പറഞ്ഞാ
ആ
അത് നീ പറിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായപ്പോ പറഞ്ഞാണോ?
അല്ല, വാർണിഷ് ഉണ്ടെങ്കിൽ മാത്രം സാൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു അവര്, അല്ലെങ്കിൽ സാൻഡിങ് വേണ്ടാന്ന്. നമ്മൾ മുകളിലേക്ക് കയറുന്നതിന് മുന്നേ നമുക്ക് ഈ പരിപാടിയൊക്കെ ഒന്ന് തീർത്തിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. നമ്മുടെ ഫ്ലോർ നമ്മളാണെങ്കിൽ പുതിയത് മാറ്റിയതാണ്, അതുകൊണ്ട് അതുമേ തൊടാൻ പാടില്ല, ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് എനിക്ക് പ്രത്യേക ഇൻസ്ട്രക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ചുമരുമേത്തെ പെയിന്റ് നമ്മളെന്തായാലും മാറ്റിയടിക്കും, അപ്പൊ അതിന് ഇച്ചിരി ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫ്ലോർ പുതിയതല്ലേ, നമ്മൾ തൊടാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര കെയർഫുൾ ആയിട്ട് പതിയെ പതിയെ ചെയ്യുന്നുള്ളൂ.
ഇന്നലെ നമ്മളിത് ഈ ചാൻ നമ്മളല്ല ഈ ചാൻ രണ്ട് റൂമിന്റെ ഇത് കളർ സാൻഡ് ചെയ്തു കേട്ടോ. ഈ പടിയും നമ്മുടെ സ്കേർട്ടിംഗ് ബോർഡും ഇങ്ങനത്തെ രണ്ട് റൂമിന്റെ ചെയ്തു. എന്നിട്ടാണ് നമുക്ക് പെയിന്റ് വാങ്ങിച്ച് അടിച്ചു നോക്കാൻ. പക്ഷെ ഇന്നലെ കൊണ്ട് നമ്മൾ മറ്റേ പരിപാടി ഉപേക്ഷിച്ചു, കൈ കൊണ്ട് ചെയ്യണ പരിപാടി ഉപേക്ഷിച്ചു. ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞുകൊണ്ട് വന്നപ്പോൾ ആ മെഷീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ ടൂൾ ഉണ്ടെന്ന് പറയില്ല, അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടോ. സ്ക്രൂ ഫിക്സിലൊക്കെ ആയിട്ട് അത് കിട്ടുന്നത്. ഞാൻ സ്ക്രൂ ഫിക്സിൽ ഞാൻ ബുക്ക് ചെയ്തിട്ട് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ഒരു ആറ് മണി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഓഫീസിൽ നിന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യണേ കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇന്നത്തെ ഡേ ടൂവില് നമ്മൾ മെഷീൻ വെച്ച് ചെയ്യണേ. എങ്ങനെയുണ്ട് അപ്പം മെഷീൻ വെച്ച് ചെയ്തിട്ട്? ഈസിയാണോ? ഇതാണ് നമ്മുടെ മെഷീൻ.
ഉം.
അപ്പൊ ഇത് ഇങ്ങനെ നമുക്ക് ഈ ഈ സാൻഡ് പേപ്പർ ഈ ഷേപ്പിൽ റൗണ്ടിൽ കിട്ടുമോ?
ഉം.
അങ്ങനെ ഡിസ്കായിട്ട് നമുക്ക് മാറ്റി വെക്കാം. പക്ഷെ ഇത് വെച്ചിട്ടാണോ അത് അത് ചെയ്തേ? അയ്യോ, നമ്മൾ കൈ കൊണ്ട് ചെയ്തതും നമ്മൾ മെഷീൻ വെച്ച് ചെയ്തതും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മെഷീൻ വെച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭയങ്കരമായിട്ട് അതിൻ്റെ ഇത് മൊത്തം പോയി, വാർണിഷ് മൊത്തം പോയി, സെറ്റപ്പ് ആയിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റണ്ടോ? അപ്പൊ
പെട്ടെന്ന് വന്നിട്ടുണ്ട്.
ഓക്കെ, ബാറ്ററി കൂടെ വേണം, പെട്ടെന്ന് തീർന്നോ?
നന്നായിട്ട് ബാറ്ററി ആ പെട്ടെന്ന് തീരുന്നു.
റീചാർജിങ് ബാറ്ററിയാണ്, പക്ഷെ അത് പെട്ടെന്ന് പെട്ടെന്ന് അതിന്റെ ചാർജ് പോകുന്നുണ്ടെന്നല്ലേ?
കോഡഡ് മേടിക്കണായിരിക്കും നല്ലത്.
ആ, അപ്പോൾ ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വയേർഡ് വാങ്ങാൻ.
ഉം.
പക്ഷെ അപ്പൊ എപ്പോഴും കുത്തിയിട്ട് ഇങ്ങനെ വലിച്ച് അത് ബുദ്ധിമുട്ടല്ലേ?
അതെ, അതും അതും പാടാണ്.
അതും പാടാണ്. ഇതായിരിക്കും ഹാൻഡി.
കപ്പാസിറ്റി കൂടിയ ബാറ്ററി മതി, ഇത്ര ഉള്ളത്.
പക്ഷെ വലിയ കപ്പാസിറ്റി ഉള്ള ബാറ്ററി വാങ്ങിച്ചാൽ മതി. പക്ഷെ ഇതിന് എത്രയായിരുന്നു ഈ മെഷീൻ നമ്മൾ വാങ്ങിച്ചതിന്?
ഇത് ഓഫറിനുണ്ട്, നൂറ്റി അമ്പത് യൂറോ.
ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് കളക്ട് ആവും.
ഉം.
എന്നിട്ട് ഇത് എംപ്റ്റി ചെയ്താൽ മതി. നമ്മൾ വാക്യൂം ക്ലീനറൊക്കെ ക്ലീൻ ചെയ്യണ പോലെ അല്ലേ? ഇത് എത്ര നേരം ഒരു ഡിസ്ക് ഉപയോഗിക്കാൻ പറ്റും?
അറിഞ്ഞൂടാ.
നമ്മുടെ ആദ്യത്തെ ഡിസ്കാണ് നമ്മൾ ഈ റൂമിൽ സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ നമ്മളപ്പോൾ നമ്മളിനി സാൻഡ് ചെയ്യുന്നവർ ശ്രദ്ധിച്ചോ, മെഷീൻ ഇത് വാങ്ങണ്ട, ഈ മെഷീൻ വെച്ച് ചെയ്താൽ മതി. മെഷീൻ ചെയ്യുമ്പോൾ വലിയ ബാറ്ററികൾ കപ്പാസിറ്റി കൂടിയ ബാറ്ററികൾ വാങ്ങിച്ചോണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് അഞ്ച് മിനിറ്റ് ചെയ്തപ്പോഴേക്കും എനിക്കൊന്ന് ബാറ്ററി റീഫിൽ ചെയ്യാൻ വന്നു അല്ലേ?
അഞ്ച് മിനിറ്റ് ഒന്നുമല്ല, അരമണിക്കൂർ.
അരമണിക്കൂർ അരമണിക്കൂർ ചെയ്തപ്പോഴേക്കും ബാറ്ററി റീഫിൽ ചെയ്യാൻ വന്നു. ഞാൻ താഴെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, സ്വാദിഷ്ടമായ ഭക്ഷണം. ഞാൻ ഇവിടെ പണിയെടുക്കട്ടല്ലേ. ഇന്നലെ ഞാൻ മീൻകറിയും സവാളത്തോരനും ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, പയറുപ്പേരിയും കൂടെ ഉണ്ടാക്കി കൊടുക്കാം. പൊടിയും പറക്കള്ളാന്ന് തോന്നല്ലേ?
അത്രയില്ല, ഇതിനകത്ത് കുറെ പിടിക്കണ്ടല്ലോ.
നമ്മൾ മറ്റേ കൈ കൊണ്ട് ചെയ്ത പോലെ പൊടി അങ്ങ് പറക്കണം കേട്ടോ. മറ്റേ നമ്മൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഫുൾ പൊടിയായിരുന്നു ഇവിടെ. ഇപ്പൊ ഇത് ചെയ്യുമ്പോൾ ആ സാക്കിലേക്ക് കളക്ട് ആവുന്നത് കുഴപ്പമില്ല. ഓൺ ചെയ്തപ്പോ കണ്ടാ അത് നമ്മുടെ കളർ മാറി മാറി വരണുണ്ടോ? ശരിയായാൽ മതിയായിരുന്നു. ഇന്നലെ പറഞ്ഞാണോ നമ്മുടെ ബുദ്ധയുടെ സ്റ്റാച്ചുവിന്റെ ആ കോർണർ ഇവിടെ നോക്കി കാണട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലായിരിക്കും ഈ വിൻഡോന്റെ ഇതിൽ. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച് ഇവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നൈറ്റിൽ നല്ല രസമാട്ടോ, സോളാർ ലൈറ്റൊക്കെ ഇത് കണ്ടോ. നമ്മുടെ അടുത്ത വീടുകളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള വീടുകളാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഹൗസുകളാട്ടോ. നല്ല ആൾക്കാരുമാണെങ്കിൽ നമ്മൾ കുറേ പേരൊക്കെ പരിചയപ്പെട്ടു. ഞാൻ അടുത്തുള്ള കുറേ പേരെ പരിചയപ്പെട്ടു. ഇപ്പൊ നമ്മൾ താമസം മാറിയിട്ട് ശരിക്കും രണ്ട് മാസമായി. നമ്മളിപ്പോഴാണ് അറിയണത് രണ്ട് മാസമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ എണ്ണി നോക്കിയപ്പോഴാണ് അയ്യോ രണ്ട് മാസമായല്ലോ എന്ന് പറഞ്ഞ കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ മുകളിലേക്ക് ഇതുവരെ മാറിയിട്ടില്ല, നമ്മൾ താഴത്തെ കുഞ്ഞു റൂമിൽ തന്നെ കിടക്കണേ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഡേ ടൂവിലെ നമ്മുടെ സാൻഡിങ് വിശേഷം. ഇനി പെയിന്റിങ് നമ്മൾ കണ്ടിന്യൂ ചെയ്യും കേട്ടോ.
നമ്മുടെ അപ്പൊ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞേട്ടോ. രണ്ടാമത്തെ ദിവസത്തെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞേട്ടോ നമ്മൾ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സാമ്പാർ ഉണ്ടായില്ലേ, ഓത്തനാടൻ സാമ്പാർ, അതുണ്ട്. പപ്പടം വറുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അമ്മ കൊടുത്തയച്ച നങ്ക് വറുത്തതുണ്ട്, അറിഞ്ഞീൻ വറുത്തതുണ്ട്. പിന്നെ ഞാൻ പയറുപ്പേരി ഉണ്ടാക്കി. അപ്പൊ ഇതൊക്കെ കൂടി നമുക്ക് കഴിക്കാം. രാത്രിയായിട്ടോ വൈകിട്ടോ കഴിക്കുന്നത്, കാരണം എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു നേരമായില്ലേ. എനിക്ക് നങ്കും സാമ്പാറും പപ്പടം കൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഇനി നാളെ ബാക്കി പണിയുടെ വിശേഷം പറയാം.